ഹായ്, ഹലോ, എല്ലാവർക്കും മാസ്റ്റർ കീ അക്കാദമിയുടെ പുതിയൊരു വീഡിയോ സെഷനിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്, നമുക്കറിയാം Devaswom recruitment board, Kerala Devaswom recruitment board വിവിധ ഏകദേശം ഒരു 36 നോട്ടിഫിക്കേഷൻ പല ദേവസ്വം ബോർഡുകളിലായിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഈ മാസം വിളിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഒട്ടനവധി പേര് കാത്തിരുന്നൊരു വിജ്ഞാപനമായിരുന്നു തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലേക്ക് LDC notification. അപ്പോൾ LDCയിൽ നമ്മളറിയാം ഏകദേശം 100-ലധികം വേക്കൻസികളാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലേക്ക് റിപ്പോർട്ട് ചെയ്യപ്പെട്ടതെന്ന് നമുക്കറിയാം. അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നം, നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ ഉദ്യോഗാർത്ഥികളെ ഏറ്റവും കൂടുതൽ വലച്ച ഒന്നായിരുന്നു യോഗ്യത. അപ്പോൾ യോഗ്യതയെ സംബന്ധിച്ച് നമുക്ക് +2നോടൊപ്പം എന്ത് വേണം, ഒരു വേർഡ് പ്രോസസ്സിംഗ് സർട്ടിഫിക്കറ്റിൻ്റെ കാര്യം മാത്രമാണ് ദേവസ്വം ബോർഡ് പറയുന്നത്, കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് പറയുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു പുതിയ നോട്ടിഫിക്കേഷൻ അവർ ഇറക്കിയിട്ടുണ്ടായിരുന്നു, ആ ഒരു യോഗ്യതയെ സംബന്ധിച്ച ഒരു നോട്ടിഫിക്കേഷൻ. അതിലും യാതൊരു ക്ലാരിറ്റിയും ഇല്ല. സത്യം പറയാലോ, അതിലും യാതൊരു ക്ലാരിറ്റിയും ഇല്ല. കേരള PSCയുടെ അംഗീകൃതമായിട്ടുള്ള എല്ലാ കമ്പ്യൂട്ടർ കോഴ്സുകളും ഞങ്ങൾ അംഗീകരിക്കുന്നു എന്ന് പറഞ്ഞാൽ പിന്നെ ഈ ഒരു നോട്ടിഫിക്കേഷൻസ് എല്ലാം ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് കേരള PSCക്ക് അങ്ങ് വിട്ടുകൂടെ എന്ന് നമുക്ക് ചോദിക്കാം. കാരണം കൃത്യമായിട്ട് ആർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റും എന്നതുപോലും നോട്ടിഫിക്കേഷൻ വന്നു, വിളിച്ചു, അതിന് കൃത്യമായിട്ട് പൈസ വാങ്ങുന്നുണ്ട്, ക്യാഷ് വാങ്ങുന്നുണ്ട്. ഉദ്യോഗാർത്ഥികളുടെ ഓരോരുത്തരുടെ കയ്യിൽ നിന്നും കൃത്യമായി ഓരോ നോട്ടിഫിക്കേഷനും പൈസ വാങ്ങിയാലേ അപേക്ഷിക്കാൻ പറ്റത്തുള്ളൂ, നിങ്ങൾ പരിഗണിക്കത്തുള്ളൂ. എങ്കിൽ അറ്റ്ലീസ്റ്റ് അവർക്ക് വേണ്ട ആശങ്കകൾ പരിഹരിക്കാനെങ്കിലും കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡിന് കഴിയണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് നിങ്ങളുടെ മുന്നിലേക്ക് വെക്കാനുള്ളത്. അപ്പോൾ ഇത് ഒരു ക്ലാരിഫിക്കേഷനും ഇല്ല, ഒരു ക്ലാരിറ്റി ഇല്ല. അപ്പൊ ഇക്കഴിഞ്ഞ ഗുരുവായൂർ ദേവസ്വം ബോർഡ് പരീക്ഷയ്ക്ക്, ഗുരുവായൂർ ദേവസ്വം ബോർഡിന്റെ ഒരു LDC പരീക്ഷ വന്നപ്പോൾ ഈ മാനദണ്ഡങ്ങളൊന്നും ഇല്ലായിരുന്നു. +2 ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും, ആ രീതിയിലാണ് മുന്നോട്ട് പോയത്. പക്ഷേ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് വന്നപ്പോൾ ഇങ്ങനെ വേർഡ് പ്രോസസ്സിംഗ് സർട്ടിഫിക്കറ്റ് ചോദിക്കുന്നു. എന്നെങ്കിൽ ആ സർട്ടിഫിക്കറ്റിന് ക്ലാരിറ്റി, സർട്ടിഫിക്കറ്റിന്റെ തത്തുല്യ യോഗ്യത, വേർഡ് പ്രോസസ്സിങ്ങിന് പകരമായി ഏതൊക്കെ സർട്ടിഫിക്കറ്റുകൾ ഉപയോഗിക്കാം എന്ന് എങ്കിലും അറ്റ്ലീസ്റ്റ് അതെങ്കിലും നിങ്ങൾ ഉദ്യോഗാർത്ഥികൾക്ക് ഒരു PDF ഫോർമാറ്റിൽ തന്നിട്ടില്ലെങ്കിൽ നിങ്ങൾ പിന്നെ എന്തിനാണ് നോട്ടിഫിക്കേഷൻ വിളിക്കുന്നത്, ആരെ സഹായിക്കാനാണ് എന്ന ചോദ്യം ഓരോ ഉദ്യോഗാർത്ഥിയുടെ മനസ്സിലുണ്ട്. ഒന്നിനും ഒരു ക്ലാരിറ്റി ഇല്ല. ഇപ്പൊ കഴിഞ്ഞ ദിവസം പറയുന്നത് കേരള PSC അംഗീകരിച്ചിരിക്കുന്നതെല്ലാം ഞങ്ങളും അംഗീകരിക്കുന്നതാണ്. അറ്റ്ലീസ്റ്റ് നിങ്ങളുടെ ഒരു ലെറ്റർ പാഡിൽ, നിങ്ങളുടെ ഒരു ഒഫീഷ്യൽ ലെറ്റർ പാഡിൽ ആ അംഗീകരിക്കുന്ന യോഗ്യതകൾ എന്തൊക്കെയാണ് എന്ന് ഉദ്യോഗാർത്ഥികൾക്കൊരു പത്രക്കുറിപ്പോ അല്ലെങ്കിൽ ഉദ്യോഗാർത്ഥികളുടെ ആശങ്കകൾ പരിഹരിക്കാനോ നിങ്ങൾ ശ്രമിച്ചിരുന്നെങ്കിൽ വളരെ നന്നായേനെ എന്നാണ് ഇതിൽ പറയാനുള്ളത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഈ പറഞ്ഞ സർക്കുലർ ഇറങ്ങിയ ശേഷം നമ്മളതിൻ്റെ സൈറ്റുകൾ ഏതൊക്കെയാണ് KERALA PSC അംഗീകരിക്കുന്ന നോട്ടിഫിക്കേഷൻ ഏതൊക്കെയാണ് നമ്മുടെ സർട്ടിഫിക്കറ്റുകളെ നോക്കി. അപ്പോൾ ആ സർട്ടിഫിക്കറ്റുകൾ നോക്കി നമുക്ക് കിട്ടിയ കുറച്ച് അറിവുകളുണ്ട്, അത് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാനാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഓക്കെ, അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത്, ഗുരുവായൂർ ദേവസ്വം ബോർഡിലേക്ക് LD ക്ലർക്കിന് ഒരു യോഗ്യത, കൂടൽ മാണിക്യത്തിലേക്ക് വേറൊരു യോഗ്യത, കൊച്ചിൻ ദേവസ്വം ബോർഡിലേക്ക് വേറൊരു യോഗ്യത. ഈ യോഗ്യതകളെല്ലാം LD clerk പരീക്ഷ അടക്കം വിവിധ വാച്ച്മാൻ പരീക്ഷകൾ, LGS പരീക്ഷകളടക്കം നമ്മുടെ നോട്ടിഫിക്കേഷൻസ് ഓരോ വർഷവും കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് വിടുന്നുണ്ട്. അപ്പൊ ഈ യോഗ്യതകളെല്ലാം ഏകീകരിക്കണം എന്നുള്ള ആവശ്യം കൂടി പരിഗണിക്കും എന്ന് ഞങ്ങൾ അതിയായിട്ട് വിശ്വസിക്കുകയാണ്. അറ്റ്ലീസ്റ്റ് ഏതെങ്കിലും ഒരു യോഗ്യത നിങ്ങൾക്ക് LD ക്ലർക്കിന് വേണ്ടി ഫിക്സ് ചെയ്യാം. ഇത് പലയിടത്തും പല യോഗ്യതകളാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് വരുമ്പോൾ നിങ്ങൾക്ക് കമ്പ്യൂട്ടർ വേർഡ് പ്രോസസ്സിംഗ് സർട്ടിഫിക്കറ്റ് വേണം. നമ്മുടെ കൊച്ചി ഗുരുവായൂർ ദേവസ്വം ബോർഡ് വരുമ്പോൾ അത് വേണ്ട. കൊച്ചിൻ ദേവസ്വം ബോർഡ് +2 പോലും വേണ്ട. കൂടൽ മാണിക്യത്തിനും +2 വേണ്ട, SSLC മാത്രം മതി. അതെന്തൊരു യോഗ്യതകളാണ്. അപ്പോൾ ഓരോ തസ്തികയ്ക്കുമുള്ള യോഗ്യതകൾ പുനർക്രമീകരിക്കാനും പുനർനിശ്ചയിക്കാനും കൂടി കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് തയ്യാറാകണമെന്ന് ഉദ്യോഗാർത്ഥികളുടെ ഭാഗത്ത് നിന്നുള്ള റിക്വസ്റ്റ് ആണ്. അത് നിങ്ങൾ അംഗീകരിക്കുക. ഓക്കെ, അപ്പോൾ ഓരോന്നിനും കൃത്യമായിട്ട് എന്താണ് നമുക്ക് കൃത്യമായിട്ട് അറിയാം. നോട്ടിഫിക്കേഷൻ വരുന്നതിന് മുമ്പ് തന്നെ നമുക്ക് അറിയാൻ പറ്റും എന്തൊക്കെ വേണം എന്നുള്ളത് കൃത്യമായിട്ട് അറിയാൻ പറ്റും. KERALA PSC പോലും, അതായത് കേരളത്തിന്റെ വിവിധ സർക്കാർ സർവീസിൽ പോലും, അതായത് ഇപ്പം നമുക്ക് LDC വിളിച്ചാൽ എല്ലാ ജില്ലകളിലും LDC വിളിക്കുന്നതാണ്. സാധാരണക്കാരുടെ സിവിൽ സർവീസ് എന്നാണ് LDC അറിയപ്പെടുന്നത്. ആ LD ക്ലർക്കിന് പോലും നമുക്ക് നോർമലി +2 അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത മതി. +2 അതോ അതിന് അനുസരിച്ചുള്ള തത്തുല്യ യോഗ്യത മതി, വേറെ ഒരു മാനദണ്ഡവും ഇല്ല. അപ്പോൾ കേരള PSCക്ക് പോലും ഇല്ലാത്ത മാനദണ്ഡങ്ങളാണ് പലപ്പോഴും കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് ഉദ്യോഗാർത്ഥികളുടെ മുന്നിലേക്ക് വെക്കുന്നത്. അപ്പോൾ നിങ്ങളൊരു കാര്യം ഓർക്കുക, നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് നോട്ടിഫിക്കേഷൻസ് വിളിക്കാറുണ്ട് പലയിടത്തെ, പക്ഷേ ഉദ്യോഗാർത്ഥികൾക്ക് ഒരു പ്രയോജനവും ഇല്ലാതെ പോവുക. ഒരുപാട് പേര് പഠിച്ചു നിൽപ്പുണ്ട്, അവർക്കൊക്കെ എന്താണ് ഒരു പ്രയോജനമില്ലാത്ത അവസരങ്ങളായി ഇത് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ഈ യോഗ്യതകളൊക്കെ ഒന്ന് പുനർനിശ്ചയിക്കാൻ കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് തയ്യാറാകും എന്ന പ്രതീക്ഷയിലാണ് ഉദ്യോഗാർത്ഥികൾ എന്നുകൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം ആ ഒരു വേർഡ് പ്രോസസ്സിങ്ങിന് പകരമായിട്ട് എന്തൊക്കെ നോക്കാം, എന്തൊക്കെ സർട്ടിഫിക്കറ്റുകളുണ്ട് അത് നമുക്ക് ഒന്ന് നോക്കാം. അത് Kerala PSCയുടെ സൈറ്റുകളിലുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മാസ്റ്റർ കീ അക്കാഡമിയുടെ ടെലഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ആ ഒരു എന്തൊക്കെയാണ് വേർഡ് പ്രോസസ്സിങ്ങിന് പകരമായിട്ട് എന്തൊക്കെ സർട്ടിഫിക്കറ്റുകൾ ഉണ്ടെന്നുള്ളത് കൃത്യമായിട്ട് നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്താൽ മതി. ആ ജോയിൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിൽ കാണാൻ കഴിയും. അതിൽ ഫയൽ കൊടുത്തിട്ടുണ്ട്, PDF ഫോർമാറ്റിൽ കൊടുത്തിട്ടുണ്ട്, അത് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ നോക്കാം. നമ്മൾ Kerala PSCയുടെ സൈറ്റ് പരിശോധിച്ചപ്പോൾ നമുക്ക് അവർ അംഗീകരിക്കുന്ന കുറച്ച്, അതായത് വേർഡ് പ്രോസസ്സിംഗ് ഫോർ Selection to the post of LD typist in various department. അപ്പോൾ കുറച്ച് വേർഡ് പ്രോസസ്സിങ്ങിന് പകരമായിട്ട് പരിഗണിക്കുന്ന കുറച്ച് സർട്ടിഫിക്കറ്റുകളെ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് എല്ലാം ഒന്നും വായിക്കാൻ പറ്റത്തില്ല, കാരണം 115 യോഗ്യതകളാണ് ഇതിൽ പറയുന്നത്. 115 ഇക്വലൻസി ആണ് ഇതിൽ പറയുന്നത്. അതായത് വേർഡ് പ്രോസസ്സിംഗ് സർട്ടിഫിക്കറ്റ് ഇല്ലെങ്കിൽ ഈ 115 സർട്ടിഫിക്കറ്റിൽ ഏതെങ്കിലും ഒരെണ്ണം ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളൊക്കെ ആ ഒരു സർട്ടിഫിക്കറ്റുകളിലൊക്കെ ഉള്ള ആളുകളും ആയിരിക്കും. അപ്പോൾ നോക്കിയേ, 2014-ലെ ഗസറ്റ് ഡേറ്റ് ആണെന്ന് ഓർക്കുക. അപ്പോൾ ഈ ഒരു 115 സർട്ടിഫിക്കറ്റുകൾ പറയുന്നു. വലിയ കോമഡി എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില സ്ഥാപനങ്ങൾ നിലവിലില്ലാത്ത സ്ഥാപനങ്ങളാണ്, അതിൻ്റെ വരെ ഇതിനകത്ത് പറയുന്നുണ്ട്. നിലവിലില്ലാത്ത സ്ഥാപനങ്ങളുടെ വരെ എന്ത് പറയുന്നുണ്ട്? നിലവിലില്ലാതെ അല്ലെങ്കിൽ പൂട്ടിപ്പോയൊക്കെ സ്ഥാപനങ്ങളുടെ പേര് വരെ ഈ ഒരു 2014-ലെ ഏറ്റവും പഴയ ഒരു 10-11 വർഷം മുമ്പുള്ള ഒരു PDF ആണ്, അതിൽ പറയുന്നുണ്ട്. അപ്പോൾ ഉദ്യോഗാർത്ഥികളുടെ ആശങ്ക അകലുമോ എന്ന് ചോദിച്ചാൽ അകലത്തില്ല, അതിങ്ങനെ നിലനിൽക്കും. ഈ പരീക്ഷ കഴിഞ്ഞ് അതിൻ്റെ എന്താ പറയുക, അതിൻ്റെ നമ്മുടെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ സമയം വരെ എന്ത് നിലനിൽക്കും? ഈ ഒരു ക്ലാരിറ്റി കുറവ് നിലനിൽക്കും. ഓക്കെ, അപ്പൊ നോക്കിയേ, നമുക്ക് ഏകദേശം നമ്മൾ എല്ലാം ഒന്നും ഞാൻ വായിച്ചു പോകുന്നില്ല. നിങ്ങൾക്ക് ഇതിന്റെ PDF Telegram ചാനലിൽ തരാം. എല്ലാം ഒന്നും വായിച്ചു പോകാൻ പറ്റത്തില്ല, അപ്പൊ അത്യാവശ്യമുള്ളതൊക്കെ വായിച്ചു തരാം കേട്ടോ. നോക്കിയേ, സർട്ടിഫിക്കറ്റ് ഇൻ DTP, C എഡിറ്റിന്റെ certificate in DTP course ചെയ്തവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്ലൈ ചെയ്യാൻ പറ്റും. അതുപോലെ A level advanced diploma. Okay, അപ്പൊ അത് ഡെസിഗ്നേഷൻ ഓഫ് ഇഷ്യൂയിങ് അതോറിറ്റി വരെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ TKM college of എഞ്ചിനീയറിംഗിൽ നിന്ന് PG diploma in computer science and application പഠിച്ചവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്ലൈ ചെയ്യാൻ പറ്റും. ഇതിന് ഇക്വലൻസി ആണ് കേട്ടോ. സർട്ടിഫിക്കറ്റ് ഇൻ ഓഫീസ് ഓട്ടോമേഷൻ, അപ്പോൾ Board of Technical Examination Kerala കൊടുത്തിട്ടുള്ള certificate in office automation, certificate in word processing and data entry, CDT കൊടുത്തിട്ടുള്ള ആ ഒരു ഡാറ്റ എൻട്രി വേണം കേട്ടോ. അതുപോലെ computer and DTP operation, computer and DTP operation Board of Technical Education Kerala ആയാലും മതി, അല്ലെങ്കിൽ State Audio Visual and Reprographic Centre കൊടുക്കുന്ന സർട്ടിഫിക്കറ്റ് ആയാലും മതി. Okay, computer and DTP Department of Technical Education, computer data entry operation Shramik Vidyapeeth Kerala, computer data entry and console operation Rajiv Gandhi Centre for Software Development, അതിന്റെ ഡയറക്ടർ ഒപ്പിട്ട സർട്ടിഫിക്കറ്റ് ആയിരിക്കണം എന്നും പറയുന്നുണ്ട്. ഏകദേശം ഒരു 115 യോഗ്യതകൾ ഇതിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട് കേട്ടോ. ഓക്കെ, അതുപോലെ തന്നെ computer word processing, computerised office automation, computerised office automation, computerised office management with desktop publishing, അത് സ്റ്റെറ്റ് പ്രോജക്റ്റിന്റെ സർട്ടിഫിക്കറ്റ് ആയാലും മതി. കമ്പ്യൂട്ടറൈസ്ഡ് ഓഫീസ് മാനേജ്മെന്റ്, അതും സ്റ്റെറ്റ് പ്രോജക്റ്റിന്റെ മതി. Data entry and computer word processing Continuing Education Cell, data entry and console operation LBS Centre for Science and Technology കൊടുക്കുന്ന ഡാറ്റ എൻട്രി ആയാലും മതി. അതുപോലെ LBS Centre for Science and Technology കൊടുക്കുന്ന ഡാറ്റ എൻട്രി ആൻഡ് ഓഫീസ് ഓട്ടോമേഷനും ഈ ഒരു പകരമുള്ള ഒരു സർട്ടിഫിക്കറ്റ് ആയിട്ട് പരിഗണിക്കും കേട്ടോ.
അതുപോലെ data entry and console operation സിഡിറ്റിന്റെ, data entry operation Sharmik Vidyapeeth, data entry operator industrial training department, data entry operator course, അതുപോലെ തന്നെ data entry operator Word Star, word processing, DBS Lotus, community development through polytechnic സ്കീമിൽ പഠിച്ചവർ അപ്ലൈ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ DCA കേട്ടോ, ഒരുപാട് പേർക്കുള്ള യോഗ്യതയാണ് DCA. DCA എവിടെ LBS കൊടുക്കുന്ന DCA ആയാലും മതി. LBS central allot കൊടുക്കുന്ന യോഗ്യതയായിട്ടുള്ള DCA ആയാലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്ലൈ ചെയ്യാൻ പറ്റും. അതുപോലെ നിങ്ങൾക്ക് ഒരുപാട് പേർക്കുള്ളതാണ് DCA. DCA കെൽട്രോണിന്റെ DCA ഉണ്ട്. അതുപോലെ തന്നെ DCA state പ്രോജക്റ്റിന്റെ DCA ഉണ്ട്. DCA IHRDയുടെ DCA ഉണ്ട്. ഓക്കെ, അതുപോലെ തന്നെ DCA and business management State Board of Technical Education കേരളയുടെ ഉണ്ട്. DCA and office management IHRDയുടെ ഉണ്ട്. അപ്പൊ ഇതെല്ലാം ഒരു തത്തുല്യ യോഗ്യതയായിട്ട് അംഗീകരിക്കുന്ന ഓരോ സർട്ടിഫിക്കറ്റുകളാണ് കേട്ടോ. ഓക്കെ, അതുപോലെ തന്നെ diploma in computer application DCA, desktop publishing STED, Electronic Corporation of India കൊടുക്കുന്ന സർട്ടിഫിക്കറ്റ് ആയാലും മതി ഡെസ്ക്ടോപ്പ് പബ്ലിഷിങ്ങിന്റെ. ഓക്കെ, അതുപോലെ തന്നെ DCA office management IHRD കൊടുക്കുന്ന certificate, DCA and multilingual DTP, അത് National Council for Urdu Language, Ministry of HRD, Government of India കൊടുക്കുന്ന സർട്ടിഫിക്കറ്റ് ആണ്. Diploma in computer engineering State Board of Technical Examination കൊടുക്കുന്നതാണ്. ഡിപ്ലോമ ഇൻ കമ്പ്യൂട്ടർ മാനേജ്മെന്റ് അത് ER and CDAC കൊടുക്കുന്നതാണ്, CDAC കൊടുക്കുന്നതാണ്. ഡിപ്ലോമ ഇൻ ഓഫീസ് ഓട്ടോമേഷൻ അതും CDAC കൊടുക്കുന്ന സർട്ടിഫിക്കറ്റ് ആണ് കേട്ടോ. അടുത്തത് കുറേ അധികം ആളുകൾക്കുള്ള യോഗ്യതയാണ് diploma in software engineering State Board of Technical Examination കൊടുക്കുന്ന സർട്ടിഫിക്കറ്റ്. അതുപോലെ DTP, അതുപോലെ DTP അവർ കൃത്യമായിട്ട് പറയുന്നുണ്ട് ജൻ ശിക്ഷൻ ശാൻസ്തൻ, അതുപോലെ Kerala State Audio Visual Reprographic Centre, Canada India Institution Cooperation Project, അല്ലെങ്കിൽ പോളിടെക്നിക് എഡ്യൂക്കേഷൻ, അതുപോലെ തന്നെ continuing education sub centre polytechnic, ഇത് DTP with digital imaging state project Government of Kerala. ഇതെല്ലാം പരിഗണിക്കുന്നതാണ് കേട്ടോ, ഇതെല്ലാം പരിഗണിക്കുന്നതാണ്. അതുപോലെ തന്നെ MCA ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. MCA master of computer application ഉള്ള ആളുകൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്ലൈ ചെയ്യാൻ പറ്റും. MCA University of Kerala, IGNOU, ഇതിന്റെ എല്ലാം MCA ഉള്ളവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്ലൈ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ KERALA PSC അംഗീകരിക്കുന്ന ഏതെങ്കിലും ഈ MCA ഉള്ളവർക്കും എന്ത് ചെയ്യാൻ പറ്റും? അതായത് യൂണിവേഴ്സിറ്റി ഓഫ് കേരളയുടെ തത്തുല്യം കിട്ടുന്ന, അതായത് ഇക്വലൻസി കിട്ടുന്ന, അതായത് കേരളത്തിൽ എവിടെ പഠിച്ചാലും എന്ത് ചെയ്യാൻ പറ്റും? അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. അതേപോലെ കേരളത്തിന് പുറത്ത് പഠിക്കുന്നവരാണെങ്കിൽ യൂണിവേഴ്സിറ്റി ഓഫ് കേരളയുടെ തത്തുല്യം ഇക്വലൻസി കിട്ടുന്നതാണെന്നുണ്ടെങ്കിലും അപ്ലൈ ചെയ്യാൻ പറ്റും കേട്ടോ. MS Office and DTP apply ചെയ്യാൻ പറ്റും. മൾട്ടിലിംഗൽ ഓഫീസ് ഓട്ടോമേഷൻ അപ്ലൈ ചെയ്യാൻ പറ്റും. അതുപോലെ NDC എന്ന് പറയുന്നൊരു കമ്പ്യൂട്ടർ പ്രോഗ്രാം ഉണ്ട്, NCVT കൊടുക്കുന്നതാണ് NDC, അതുള്ളവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ ഓഫീസ് ഓട്ടോമേഷൻ, സ്റ്റേറ്റ് കൗൺസിലിന്റെ ഓഫീസ് ഓട്ടോമേഷൻ പഠിച്ചവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. Office automation Keltron, STED, government commercial institute, IHRD, polytechnic, ഇത്രയും ഓഫീസ് ഓട്ടോമേഷൻസ് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും ഓഫീസ് ഓട്ടോമേഷൻ പഠിച്ചവർക്ക് കേട്ടോ. അപ്പോൾ PC software, Windows and Word, word processing and data entry, certificate in word processing and data entry, DCA diploma in computer application, അത് തന്നെ റൂട്രോണിക്സിന്റെ ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വിവിധ ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റുകളുടെ ഉണ്ട്, CDAക്കിൻ്റെതുണ്ട്. അങ്ങനെയുള്ളവർക്ക് എല്ലാം അപ്ലൈ ചെയ്യാൻ പറ്റും. അതുപോലെ DTP state literacy mission authority കൊടുക്കുന്ന DTP certificate ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. Certificate in computer application, computer ആപ്ലിക്കേഷനിൽ ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ IHRD നൽകുന്ന ഷോർട്ട് ടൈം പ്രാക്ടിക്കൽ കോഴ്സുകളുണ്ട്, കമ്പ്യൂട്ടറൈസ്ഡ് ഷോർട്ട് ടൈം പ്രാക്ടിക്കൽ കോഴ്സുകളുണ്ട്, വേർഡ് പ്രോസസ്സിംഗ് അടക്കമുള്ളത്, electronic type writing, data entry techniques, ഈ ഒരു സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, അപ്ലൈ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ MS office ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം, PGDCA ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം, സർട്ടിഫിക്കറ്റ് ഇൻ കമ്പ്യൂട്ടിംഗ്, ഇഗ്നോയുടെ സർട്ടിഫിക്കറ്റ് ഇൻ കമ്പ്യൂട്ടിംഗ് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം, ഇഗ്നോയുടെ തന്നെ DCA ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ബേസിക് ഓഫീസ് ഓട്ടോമേഷൻ ഉള്ള ആളുകൾക്കെല്ലാം അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു പോസ്റ്റ് കൂടിയാണ് ഇപ്പോൾ നിലവിൽ വന്നിരിക്കുന്നത്. അപ്പോൾ desktop publishing, DTP with practical training, അങ്ങനെ ഒരുപാടുണ്ട് കേട്ടോ. MS Office, MS Office with internet, certificate in electronic office, office automations, അങ്ങനെ ഒരുപാട് ഒരുപാട് സർട്ടിഫിക്കറ്റ്, വിവിധങ്ങളായ 115 ക്വാളിഫിക്കേഷൻസ് ഉള്ളവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ ഒരു ഞാൻ എല്ലാം കൂടി പറയാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് മാത്രം പറഞ്ഞത്. അപ്പോൾ ബാക്കിയുള്ളത് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു PDF ആവശ്യമെങ്കിൽ നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിൽ വന്നിട്ട് ഡൗൺലോഡ് ചെയ്തോളാം കേട്ടോ. ഓക്കെ, അതുപോലെ നമുക്ക് computer word processing, KGT computer word പ്രോസസ്സിംഗിന്റെ സർട്ടിഫിക്കറ്റുകൾ ഏതൊക്കെയാന്ന് നോക്കിയേ. Training in computerised office automation ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം, DCA fast track ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും കേട്ടോ. C ആർട്ടിൻ്റെതാണ് DCA. അതുപോലെ training in computerised office automation വേണ്ടത് small industries service institute, ministry of India, small industries development ഓർഗനൈസേഷന്റെ ആണ്. ആറ് ഡെസിഗ്നേഷൻ പവർ വേണ്ടത് ഡയറക്ടറുടെ ആണ് കേട്ടോ. DCA ഇവിടെ വേണ്ടത് ഫാസ്റ്റ് ട്രാക്കിന്റെ വേണ്ടത് മാനേജിംഗ് ഡയറക്ടറുടെ സർട്ടിഫിക്കേഷൻ ആണ്. നമുക്ക് എന്ത് വേണ്ടത്, നമുക്ക് ഇഷ്യൂയിങ് അതോറിറ്റി വേണ്ടത്. അതുപോലെ തന്നെ certificate in office automation CDIT, diploma in computer application 6 മാസത്തെ ഡിപ്ലോമ ഉള്ളവർക്ക് കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ DCA ഉള്ളവർക്ക് കെൽട്രോണിന്റെ, MS office with internet സിഡാക്കിൻ്റെത്, MS office with BSS Bharat Sevak Samaj, data entry techniques and office automation IHRD. Okay, അപ്പോൾ ഡെസിഗ്നേഷൻ അതോറിറ്റി ഇവിടെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സംശയങ്ങൾ ഇനിയും തുടരുകയാണ്. നമ്മൾക്ക് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ഒന്നും എന്ത് ചെയ്യാൻ പറ്റിയിട്ടില്ല, നമുക്ക് ഒരു ദേവസ്വം ബോർഡ്, ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡിൻ്റെ ഭാഗത്തു നിന്ന് കംപ്ലീറ്റ് ആയിട്ട് ഒരു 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 ഇൻഫർമേഷൻ ഇതിനെ സംബന്ധിച്ച് വന്നിട്ടില്ല. ഇനി വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, ഒട്ടനവധി ഉദ്യോഗാർത്ഥികൾ ഈ ഒരു ദേവസ്വം ബോർഡ് പരീക്ഷകൾക്ക് ഒരുങ്ങുന്നുണ്ട്. അവരെ കൂടി എന്താ പറയുക, ആശങ്കയിലാക്കുന്ന തീരുമാനങ്ങളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ടൊരു ക്ലാരിറ്റി ഇല്ലാത്തതുകൊണ്ട് പഠിച്ചു തുടങ്ങിയവർ പുറത്താവുമോ അല്ലെങ്കിൽ പഠിച്ചു തുടങ്ങണോ എന്നൊക്കെയുള്ള ആശങ്കയിലാണ് ഉദ്യോഗാർത്ഥികൾ. അപ്പോൾ അതുകൊണ്ട് കേരള ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡ് അവരുടെ ആശങ്കകൾ പരിഗണിച്ച് കൃത്യമായിട്ടൊരു ഒരു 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 PDF അല്ലെങ്കിൽ കൃത്യമായിട്ടൊരു ഇൻഫർമേഷനോ ഉദ്യോഗാർത്ഥികളുടെ മുന്നിലേക്ക് തരും എന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡ് ക്ഷണിക്കുന്ന പരീക്ഷയ്ക്ക് Kerala PSCയുടെ സൈറ്റിൽ പോയിട്ട് ഈ പറഞ്ഞ യോഗ്യതകൾ നോക്കുന്നതിനെ സംബന്ധിച്ച് ഒരുപാട് സംശയങ്ങൾ വീണ്ടും വരികയാണ്. അവിടെ ചെന്ന് നോക്കുമ്പോൾ വീണ്ടും കുട്ടികൾക്ക് സംശയങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ തന്നെ കൃത്യമായിട്ടൊരു ഗൈഡൻസ്, ഒരു ഗൈഡ് ലൈൻ ഇറക്കി ഈ യോഗ്യതകളാണ് ഞങ്ങൾ അംഗീകരിക്കുന്നതെന്ന് പറഞ്ഞാൽ അത്രയെങ്കിലും ആശങ്കകൾ പരിഹരിക്കപ്പെടും എന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ അതുപോലെ തന്നെ നമ്മുടെ യോഗ്യതകളെ സംബന്ധിച്ച് ഒരു ദേവസ്വം ബോർഡ് റിക്രൂട്ട്മെൻറ്റ് ബോർഡ് വിളിക്കുമ്പോൾ എല്ലാ ദേവസ്വം ബോർഡുകളിലും, ഗുരുവായൂർ ദേവസ്വം ബോർഡ് ആയിക്കോട്ടെ, കൊച്ചിൻ ദേവസ്വം ബോർഡ് ആയിക്കോട്ടെ, കൂടൽമാണിക്യം ദേവസ്വം ബോർഡ് കമ്മിറ്റി ആയിക്കോട്ടെ, തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ആയിക്കോട്ടെ, ദേവസ്വം ബോർഡ് വിളിക്കുന്ന പരീക്ഷകൾക്കെല്ലാം ആ യോഗ്യതകൾ, ഓരോ തസ്തികയുടെ യോഗ്യതകൾ പലതാണ്. അത് ഏകദേശം ഏകീകരിച്ച് ഒന്നാക്കി മാറ്റും എന്നുള്ള ഒരു ഒരു എന്താ പറയുക, ഒരു അപേക്ഷ കൂടി ഞങ്ങൾക്ക് മുന്നോട്ട് വെക്കാനുണ്ട്. അത് പരിഗണിക്കും, ഇനിയുള്ള ബോർഡ് യോഗം കൂടുമ്പോഴൊക്കെ അത് പരിഗണിക്കും എന്ന് കരുതുന്നു. അപ്പോൾ ഒട്ടനവധി ഉദ്യോഗാർത്ഥികൾക്കുള്ള പ്രതീക്ഷയാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ഈ ഒരു നോട്ടിഫിക്കേഷൻ. അപ്പോൾ ഈ ഒരു നോട്ടിഫിക്കേഷന് വേണ്ടി ഞങ്ങൾ റിക്വസ്റ്റ് ചെയ്യുകയാണ്, ഈ ഒരു നോട്ടിഫിക്കേഷന് വേണ്ടി ഞങ്ങളുടെ ഉദ്യോഗാർത്ഥികളോടൊപ്പം നമുക്ക് നിങ്ങളുടെ ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡിൽ പരീക്ഷ ഫീസ് അടച്ച് ഇപ്പോൾ നിലവിൽ ജോയിൻ ചെയ്തിരിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് അവർക്കൊരു ക്ലാരിറ്റി അത്യാവശ്യമായിട്ട് അനിവാര്യമായിട്ടും വേണ്ടതാണ്. അപ്പോൾ അത് നിങ്ങൾ ചെയ്തു കൊടുക്കും എന്നുള്ളൊരു പ്രതീക്ഷ, ഒരു ആശങ്ക അല്ലെങ്കിൽ ഞങ്ങൾ മുന്നോട്ട് വെക്കുകയാണ്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡ് ഈ കാര്യങ്ങളിലൊരു തീരുമാനം കൃത്യമായിട്ട് എടുക്കണം എന്ന അപേക്ഷയോടുകൂടി ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഓക്കെ, അപ്പോൾ കുട്ടികളെല്ലാവരും അപ്ലൈ ചെയ്ത എല്ലാ കുട്ടികളും നന്നായിട്ട് പഠിച്ചു തുടങ്ങുക. അത്യാവശ്യം നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന പരീക്ഷയാണ്. കാരണം ഒരുപാട് പേര് ഈ പറഞ്ഞ യോഗ്യതകളൊന്നും ഇല്ലാത്തതുകൊണ്ട് പുറത്തായവരുണ്ട്. ആപ്ലിക്കൻസിൻ്റെ എണ്ണം വളരെ കുറയും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ നന്നായിട്ട് കഴിഞ്ഞ ഗുരുവായൂർ ദേവസ്വം ബോർഡിലൊക്കെ വർക്ക് ചെയ്ത ആളുകളാണെങ്കിൽ നന്നായിട്ട് മുന്നോട്ട് വർക്ക് ചെയ്ത് മുന്നോട്ട് പോവുക. നിങ്ങൾക്ക് ഉറപ്പായിട്ടും നിങ്ങളുടെ കൂടെ വിജയം ഉണ്ടായിരിക്കും എന്ന് ഞാൻ നിങ്ങളോട് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഓക്കെ, അപ്പോൾ മാസ്റ്റർ കീ അക്കാഡമിയും Devaswom board, Devaswom LDC, Devaswom watchman, Devaswom LGSൻ്റെ കോഴ്സുകളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. ഞങ്ങളോടൊപ്പം ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഞങ്ങളോടൊപ്പം കൂടെ ചേരാം, പഠിക്കാം, ഒരുമിച്ച് മുന്നേറാം. Okay, thank you.